ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഇരുപത്തഞ്ച് ദിനങ്ങൾ. പുതുമയേറിയ ക്രിസ്മസ് ആഘോഷങ്ങളുമായി മാനന്തവാടി രൂപത ചെന്നലോട് സെന്റ് സെബാസ്റ്റ്യൻസ് എടവക ദേവാലയം. ഉണ്ണിയേശുവിന്റെ ജനന തിരുനാളിലേക്ക് നാം അടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ദിവസവും ഇരുപത്തഞ്ച് യൂണിറ്റുകളിൽ ക്രിസ്മസ് ആഘോഷിച്ച് യേശുവിനെ മഹത്വപ്പെടുത്തുകയാണ് ചെന്നലോട് സെന്റ് സെബാസ്റ്റ്യൻസ് എടവക ദേവാലയം.
ചെന്നലോട് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ ഇടവക ജനമൊത്തൊരുമിച്ച് നിർമ്മിച്ച നക്ഷത്രങ്ങളാൽ ദേവാലയത്തെ വർണ്ണാഭമാക്കിക്കൊണ്ടാണ് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇരുപത്തിയഞ്ച് യൂണിറ്റുകളിൽ നിന്നായി ഇരുപത്തഞ്ച് നക്ഷത്രങ്ങൾ വീതം. ഓലക്കീറുകൾ, മുള, പേപ്പറുകൾ, തുണികൾ, പഞ്ഞിക്കെട്ട് മുതലായവ കൊണ്ട് സ്വയം നിർമ്മിച്ചെടുത്ത നക്ഷത്രങ്ങൾ കൊണ്ടാണ് ദേവാലയമുറ്റം അലങ്കരിച്ചത്. നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്നത് പഴയകാല ആചാരമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും റെഡിമെയ്ഡ് നക്ഷത്രങ്ങളുടെ പുറകെ പായുമ്പോൾ പുതിയ തലമുറയ്ക്ക് നക്ഷത്രങ്ങൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ആശയം മുന്നോട്ട് വെച്ചതെന്ന് ദേവാലയ ട്രസ്റ്റി ശ്രീ മാത്യു വ്യക്തമാക്കി.
സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലെ ഇടവക വികാരി ജോബി മുക്കാട്ട് കലുങ്കൽ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കുവാൻ വേണ്ടി ഒരു പുതിയ ആശയം വെക്കുകയുണ്ടായി. ഈ ഇടവകയിൽ ഇരുപത്തഞ്ചോളം യൂണിറ്റുകളുണ്ട്. ഈ ഇടവകയിൽ ഇരുപത്തഞ്ചോളം യൂണിറ്റുകളിലെ ഇരുപത്തഞ്ച് നക്ഷത്രങ്ങൾ ഈ പള്ളി അങ്കണത്തിൽ സ്ഥാപിക്കുകയും അതൊരു പുതിയ ആശയമായിട്ട് കൊണ്ടുവരികയും ചെയ്തു. ഈ നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുണ്ടാക്കുന്നത് മുളകൾ കൊണ്ടും കവുങ്ങുകൾ കൊണ്ടും അതുപോലുള്ള പാഴ്വസ്തുക്കൾ കൊണ്ടുമാണ് ഈ നക്ഷത്രങ്ങൾ മുഴുവനും ഉണ്ടായിരിക്കുന്നത്. ഒരു മീറ്ററോളം നീളമുള്ള നക്ഷത്രങ്ങളാണ് എല്ലാം തന്നെ. ഇതിൽ ഒട്ടിച്ചിരിക്കുന്ന തുണികളും പേപ്പറുകളും അതുപോലുള്ള വസ്തുക്കളുമാണ്. പ്ലാസ്റ്റിക് അതുപോലെ സാധനങ്ങളൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഈ ആശയത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഈ നക്ഷത്രങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് പഴയ കാലങ്ങളുണ്ടെങ്കിൽ ഈ കാലം നിലച്ചുപോയി. എല്ലാവരും റെഡിമെയ്ഡ് നക്ഷത്രങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒരു അവസ്ഥകൾ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇളം തലമുറകൾക്ക് നക്ഷത്രങ്ങൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു കൊടുക്കുന്നതിനും നക്ഷത്രത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നതിനും ഉള്ളൊരാശയമാണ് അച്ഛൻ ഇത് മുന്നോട്ട് വെച്ചത്. ഇത് വലിയൊരു ആത്മീയ ചൈതന്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഈ കാര്യങ്ങൾ ഇടവജനം മൊത്തം ഏറ്റെടുക്കുകയും ഇത് സഹകരിക്കുകയും പള്ളിയുടെ മുൻവശത്തായി ഇരുപത്തഞ്ച് നക്ഷത്രങ്ങൾ തൂക്കുകയും ചെയ്തു.
ഭംഗിയാർന്നതും കണ്ണിന് കുളിർമയേകുന്നതും വ്യത്യസ്ത നിറങ്ങളിലുള്ള മനോഹരവുമായ നക്ഷത്രങ്ങളാൽ അലങ്കരിച്ച ദേവാലയമുറ്റം ഏവർക്കും ഇമ്പമായ കാഴ്ചയായിരുന്നു. ഉണ്ണീശോയുടെ ജനന തിരുനാൾ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഇടവക ദൈവജനം മുൻകൂട്ടി ഒരുങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഡിസംബർ മാസാരംഭത്തിൽ തന്നെ സ്വയം വിശദീകരിച്ച് ക്രിസ്മസ് രാവിനായി ഇരുപത്തഞ്ച് യൂണിറ്റുകളുടെ ഇരുപത്തഞ്ച് വിശുദ്ധരുടെ നാമത്തിൽ ഒരുമിച്ച് കൂടുകയായിരുന്നു. ഒരു ദിനം കുടുംബ യൂണിറ്റിലെ ഒരു ഭവനത്തിൽ സംയുക്തമായി ചേർന്ന് ഇടവക വികാരി റവറന്റ് ഫാദർ ജോബി മുക്കാട്ട് കാവുങ്കൽ പ്രാർത്ഥനാ ശുശ്രൂഷയും ക്രിസ്മസ് സന്ദേശവും സന്യസ്തരായ എസ് സി വി സിസ്റ്റേഴ്സിന്റെ മനോഹരമായ ആശംസകളോടുമൊപ്പം കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, അപ്പച്ചന്മാർ എന്നിവരുടെ മനോഹരവും താളാത്മകവും ആസ്വാദ്യകരമായ നൃത്തങ്ങളും ഗാനാലാപനങ്ങളുമൊക്കെയായി സന്തോഷ സംഗമ രാവുകളായി പ്രാർത്ഥനയോടെ ആഘോഷിക്കുന്ന ദിനങ്ങളാക്കി ചെന്നലോട് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക ദേവാലയം ക്രിസ്മസിനെ വരവേൽക്കുകയാണ്. Shekinah News, Wayanad.